മലയാളത്തിന്റെ പ്രിയ നടൻ മമ്മൂട്ടി മഹാരാജാസ് കോളേജിന്റെ സിലബസിൽ ഇടം പിടിച്ചു. രണ്ടാം വർഷ ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള മലയാള സിനിമയുടെ ചരിത്രം എന്ന പുതിയ പേപ്പറിലാണ് മമ്മൂട്ടിയെക്കുറിച്ച് പഠിക്കാനുള്ളത്. പൂർവ്വ വിദ്യാർത്ഥിയായ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പുതിയ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
മഹാരാജാസ് ഗവൺമെന്റ് ഓട്ടോണമസ് കോളേജിലെ ചരിത്ര വിഭാഗം രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ ഈ വർഷം മുതൽ പഠിക്കുന്ന മേജർ ഇലക്റ്റീവ് പേപ്പറിലാണ് മമ്മൂട്ടി ഇടം പിടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ജീവചരിത്രവും മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻസിംഗ് സെല്ലുലോയിഡ് മലയാള സിനിമയുടെ ചരിത്രമെന്ന പേപ്പറിലാണ് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ഭാഗമുള്ളതെന്ന് മഹാരാജാസ് കോളേജ് ചരിത്ര വിഭാഗം മേധാവി ഡോക്ടർ സക്കറിയ തങ്ങൾ പറഞ്ഞു.
കേരളത്തിൻ്റെ Sensing Celluloid the History of Film in Kerala എന്നുള്ളതാണ് നമ്മുടെ സിലബസിൽ പേപ്പറിന് നൽകിയിരിക്കുന്ന പേര്. അതിൽ പ്രധാനമായിട്ടും മലയാള സിനിമയുടെ ചരിത്രമാണ് വരുന്നത്. അപ്പം അതിൽ മമ്മൂട്ടി, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ മമ്മൂട്ടി കൂടി കടന്നു വരുന്നുണ്ട്.
ചലച്ചിത്ര താരങ്ങളായ സത്യൻ, പ്രേംനസീർ, മധു, മോഹൻലാൽ, ജയൻ, ഷീല, ശാരദ തുടങ്ങിയവരും അടൂർ ഗോപാലകൃഷ്ണനും പത്മരാജനും ഉൾപ്പെടെയുള്ള സംവിധായകരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാംഗവും മഹാരാജാസ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയുമായ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പുതിയ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം വർഷ ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള മൈനർ പേപ്പറിൽ കൊച്ചിയുടെ പ്രാദേശിക ചരിത്രത്തിലാണ് ദാക്ഷായണി വേലായുധനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേ പേപ്പറിൽ തന്നെ കേരളത്തിലെ പ്രമുഖ ചിന്തകന്മാരുടെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ചരിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Kairali News, കൊച്ചി.